Rahul Gandhi മോദിക്ക് ഒരു എതിരാളിയെ അല്ലെന്നാണ് പണ്ട് BJP നേതാക്കൾ പറഞ്ഞു നടന്നത്. രാഹുൽ ഗാന്ധിയെ പപ്പുമോൻ എന്നൊക്കെ വിളിച്ച് കളിയാക്കി BJP നേതാക്കൾ. ഇപ്പോൾ BJP നേതാക്കൾ തലകുലുക്കി സമ്മതിക്കുന്നു. രാജ്യമെമ്പാടും രാഹുൽ ഇഫക്റ്റ് ഉണ്ടായിരിക്കുന്നു. മോദിയുടെ എല്ലാ തന്ത്രങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്ന അമിത്ഷാ തന്നെ പറഞ്ഞിരിക്കുന്നു, ഈ തെരഞ്ഞെടുപ്പ്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മോദിയും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള തെരഞ്ഞെടുപ്പാണ്. മോദിയും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള യുദ്ധമാണ്. അതിൽ മോദി ജയിക്കുമെന്നാണ് അമിത്ഷാ പറയുന്നത്. പക്ഷേ സർവേ ഫലങ്ങൾ അങ്ങനെയല്ല സൂചിപ്പിക്കുന്നത്. സർവേ ഫലങ്ങൾ BJPക്ക് എതിരാണ്. ഉത്തരേന്ത്യയിൽ BJP ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വയ്ക്കുന്ന UPയിൽ 40 സീറ്റ് മാത്രമേ BJP നേടുകയുള്ളൂ എന്ന് സർവേ ഫലങ്ങൾ പറയുമ്പോൾ മോദിയുടെ ചങ്കിടിപ്പ് കൂടുന്നു. UPയിലെ കാലാവസ്ഥയെ, രാഷ്ട്രീയ കാലാവസ്ഥയെ തകിടം മറിച്ചത് റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി സ്ഥാനാർത്ഥിയായതോടെയാണ്. മാത്രമല്ല, UPയിൽ പല വിധത്തിലുള്ള ഘടകങ്ങൾ BJPക്ക് എതിരാണ്. വരുൺ ഗാന്ധിക്ക് സീറ്റ് നിഷേധിച്ചത് BJPക്ക് വലിയ തിരിച്ചടിയായി മാറി. ബ്രിജ്ഭൂഷന് സീറ്റ് നൽകാതെ അദ്ദേഹത്തിൻ്റെ മകന് സീറ്റ് നൽകി ബ്രിജ്ഭൂഷനെ സോപ്പിട്ട് നിർത്തിയതും തിരിച്ചടിയായി മാറി. രാജസ്ഥാനിൽ നടത്തിയ വിദ്വേഷ പ്രസംഗം, വർഗീയ വിദ്വേഷ പ്രസംഗം ഏറ്റവും കൂടുതൽ പ്രതിഫലിച്ചത് ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിലെ മുസ്ലിങ്ങൾ കഴിഞ്ഞ തവണ ചിതറിപ്പോയിരുന്നു. അതുകൊണ്ടാണ് ഉത്തർപ്രദേശിൽ BJPക്ക് വൻപിച്ച മുന്നേറ്റം ഉണ്ടായത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻപിച്ച മുന്നേറ്റം ഉണ്ടായതും ഈ മുസ്ലിങ്ങൾ ചിതറിപ്പോയത് കൊണ്ടാണ്. ഇപ്പോൾ ആ മുസ്ലിങ്ങളെല്ലാം അഖിലേഷ് യാദവിൻ്റെ സമാജ്വാദി പാർട്ടിയിൽ അണിനിരന്നിരിക്കുന്നു. പണ്ട് അഖിലേഷ് യാദവിൻ്റെ സമാജ്വാദി പാർട്ടിയുടെ ശക്തി എപ്പോഴും മുസ്ലിങ്ങളാണ്. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിങ്ങളുടെ വോട്ട് പൂർണ്ണമായും സമാജ്വാദി പാർട്ടിക്ക് ലഭിച്ചില്ല. യോഗി അധികാരത്തിൽ വരാനുള്ള കാരണവും ഇതുതന്നെയാണ്. പല വിധത്തിൽ ചിതറിപ്പോയി മുസ്ലിങ്ങളുടെ വോട്ടുകൾ, ഒവൈസിയിലേക്കൊക്കെ ചിതറിപ്പോയി. പക്ഷേ ഇത്തവണ ഒറ്റക്കെട്ടായി ഇന്ത്യ മുന്നണിക്ക് പിന്നിൽ മുസ്ലിങ്ങൾ അണിനിരന്നിരിക്കുന്നു. UPയിൽ 80 ലോക്സഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. അതിൽ 40 എണ്ണം മാത്രമേ BJPക്ക് കിട്ടൂവെന്ന് പറയുമ്പോൾ ഇന്ത്യ മുന്നണി വലിയൊരു കുതിച്ചുചാട്ടം UPയിൽ നടത്തിയിരിക്കുകയാണ്. എന്തായാലും ഉത്തരേന്ത്യയിൽ കാലാവസ്ഥ, രാഷ്ട്രീയ കാലാവസ്ഥ മോദിക്കൊട്ടും അനുകൂലമല്ല. കൊടുങ്കാറ്റ് പോലെ രാഹുൽ ഗാന്ധി ഉത്തരേന്ത്യയാകെ നിറഞ്ഞു നിൽക്കുന്നു. രാഹുൽ ഇഫക്റ്റാണ് ഉത്തരേന്ത്യയിൽ. റായ്ബറേലിയിൽ രാഹുലിനെ മത്സരിപ്പിച്ചതോടുകൂടി കോൺഗ്രസ് ഉണർന്ന് പ്രവർത്തിക്കുകയാണ്. UPയിൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ചേർന്ന് ഉഴുതു മറിക്കുകയാണ് ഇപ്പോൾ. BJPക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. മുസ്ലിങ്ങൾ ഒന്നടങ്കം BJPയെ പുറങ്കാല് കൊണ്ടടിച്ച് പുറത്താക്കിയ അവസ്ഥ. മഹാരാഷ്ട്രയിൽ വലിയ തിരിച്ചടിയാണ് BJP നേരിടാൻ പോകുന്നത്. അവിടെ മഹാവികാസ് അഘാഡി സഖ്യം, അതായത് ശരത് പവാർ വിഭാഗം NCP, Shiv Sena, Uddhav Thackeray വിഭാഗം ശിവസേന, കോൺഗ്രസ് സഖ്യം വൻപിച്ച മുന്നേറ്റം നടത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ തവണത്തെ പോലെ മഹാരാഷ്ട്ര അങ്ങ് പിടിച്ചെടുക്കാനൊന്നും ഇപ്പോൾ മോദിക്ക് പറ്റത്തില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങൾ മണിപ്പൂർ കലാപത്തോടുകൂടി മോദിയെ പൂർണ്ണമായി തള്ളിക്കളഞ്ഞു. ഗുജറാത്ത് മാത്രമാണ് മോദിക്ക് രക്ഷയേകുന്ന സംസ്ഥാനം. ബാക്കി സംസ്ഥാനങ്ങളിലെല്ലാം വമ്പൻ തിരിച്ചടിയാണ് BJPയെ കാത്തിരിക്കുന്നത്. മോദിയുടെ ഹാട്രിക് സ്വപ്നം കൊഴിഞ്ഞ് വീഴുന്നു. ഇപ്പോൾ അമിത്ഷയ്ക്ക് തന്നെ സമ്മതിക്കേണ്ടി വന്നു, യഥാർത്ഥ യുദ്ധം മോദിയും രാഹുൽ ഗാന്ധിയും തമ്മിലാണ്. പ്രധാനമന്ത്രിയായി ആര് വരണമെന്ന് തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. ഇങ്ങനെയൊക്കെ അമിത്ഷാ പറയേണ്ട ഒരു അവസ്ഥ വന്നു. തെലങ്കാനയിൽ വെച്ചാണ് അമിത്ഷാ ഇത് പറഞ്ഞത്, തെലങ്കാനയിലെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ. പിന്നെ കുറേ വർഗീയ പരാമർശം പതിവ് പോലെ നടത്തി. എവിടെ പോയാലും മുസ്ലിം വിഭാഗത്തെ വ്രണപ്പെടുത്തുന്ന പരാമർശങ്ങൾ നടത്തുക അമിത്ഷയുടെയും മോദിയുടെയും ശീലമാണ്. ഇപ്പോൾ മോദിക്കെതിരെ കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂറിനെതിരെ സുപ്രീം കോടതിയിൽ ഹർജി പോയിരിക്കുകയാണ്. കളിച്ച് കളിച്ച് സംഭവം കയ്യിൽ നിന്ന് പോയ അവസ്ഥ, ഇന്ത്യ മുന്നണി ഭരിക്കുന്ന അവസ്ഥ. എന്തായാലും വലിയ ഗതികേടിലാണ് മോദി ഇപ്പോൾ. മോദിക്ക് സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു രാഹുൽ ഗാന്ധി തനിക്ക് പറ്റിയ എതിരാളിയാണെന്ന്, തന്നെക്കാളും കരുത്തനായ എതിരാളിയാണ്.